നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ പാപം ഈ ലോകത്തിന്റെ ദൈവമാണെന്ന് ഷമീർ കൊല്ലം ആയിരക്കണക്കിന് ആൾക്കോട് പ്രസംഗിച്ച ആ വിഷയത്തിൽ തെറ്റിതിരുത്താതെ ഷമീറും ഷമീറിന്റെ ഫാൻസുകാരും ഇപ്പോൾ കുതിക്കുകയാണ്. ഫേക്ക് I ഡിയിലും പ്രൊഫൈൽ ബ്ലോക്ക് ചെയ്ത് വെച്ച് വന്നു എന്നെ ഉപദേശിക്കുകയും തെറി വിളിക്കുകയും ശപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് രണ്ടാമത്തെ കാര്യം മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇതിൽ നിങ്ങൾ മുമ്പിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനെ, ബി ജെ പി സർക്കാരിനെ ബൈബിളിലെ ഒരു പ്രവചനവാക്യം കൊണ്ട് ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ കൊണ്ട് ഹല്ലേലൂയ പറയിപ്പിച്ചു. നമ്മുടെ ആൾക്കാരുടെ പ്രത്യേകത, എന്തെങ്കിലും ഒരു വിറപ്പിച്ച് വികാരത്തോടെന്ന് പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ എന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. എന്നാൽ അത്തരത്തിൽ അല്ലാത്ത ആൾക്കാരും നമ്മുടെ നടുവിലുണ്ട്. കാര്യങ്ങളെ കാര്യകാരണ സഹിതം ചിന്തിക്കുകയും അത് അങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഷമീറുമാർ പിടിക്കപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഈ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മുടെ കർത്താവിന്റെ വരവിനെക്കുറിച്ചും ലോകാവസാനത്തെക്കുറിച്ചും യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ, എന്നാൽ മർക്കോസിലും ലൂക്കോസിലും ചില ചോദ്യങ്ങൾ വിട്ടുകളയുന്നു. രണ്ടാം വരവും ലോക അവസാനവും ഒഴിവാക്കിക്കൊണ്ടാണ് ലൂക്കോസിലും മർക്കോസിലും ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്കോസിൽ യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ആൾക്കാരെ വിറപ്പിക്കുവാനും തിരുവഴുത്തിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ആൾക്കാരെ കൈയടി നേടുവാനുമാണ് ഈ ഷമീർ കൊല്ലം ശ്രമിക്കുന്നത്. ആ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏതോ ഒരു പാസ്റ്റർ ഒരു വീഡിയോ ഓഡിയോ അയക്കുകയും നരേന്ദ്രമോദി സർക്കാർ വരാൻ പാടില്ല എന്ന നിലയിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ, ഓ അത് പാടില്ല, അദ്ദേഹം വരണം, അദ്ദേഹം വന്നെങ്കിലേ കർത്താവിന്റെ വരവിന്റെ അടയാളങ്ങൾ നിറവേറുകയുള്ളൂ. നിങ്ങൾ കേൾക്കണം, പുള്ളി വ്യക്തമായി പറയുന്നുണ്ട്, ഇവിടെ കോൺഗ്രസ് വന്നാൽ നടക്കത്തില്ല, എൽ ഡി എഫ് ഗവൺമെന്റ് വന്നാൽ നടക്കത്തില്ല, പിണറായി വന്നാൽ നടക്കത്തില്ല, പിന്നെ ആര് വരണം? നരേന്ദ്രമോദി വരണം. എവിടെ? ഇന്ത്യയിൽ. ഇന്ത്യയിൽ മാത്രമാണോ കർത്താവ് വരുന്നത്? അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ചേർക്കാൻ വേണ്ടി മാത്രമാണോ കർത്താവ് വരുന്നത്?
ആഗോള വ്യാപകമായി ലോകത്തെല്ലായിടത്തും ക്രൈസ്തവ സമൂഹം ഉപദ്രവിക്കപ്പെട്ടാലല്ലേ ഈ പ്രവചനം നിവൃത്തിയാകത്തുള്ളൂ? അതോ ഇന്ത്യയിൽ മാത്രം നിറവേറിയ മതിയോ? അതായത് തെറ്റായ ആകസ്മികമായി സംഭവിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന ഈ സംഭവങ്ങൾ എടുത്തു വെച്ചിട്ട് ഒരു സ്റ്റേജിൽ നിന്ന് കള്ള വ്യാഖ്യാനം നടത്തുന്ന ഷമീറിനെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് എക്കാലത്തും പീഡനമുണ്ട്. അത് രാജ്യമെന്നില്ല, അത് ഏതൊരു സ്ഥലമെന്നില്ല, എവിടെയും ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് പീഡനമുണ്ട്. ക്രിസ്തുവിനെ സംസാരിക്കുമ്പോൾ, സുവിശേഷം പങ്കുവെക്കുമ്പോൾ അവർക്ക് ഉപദ്രവം നേരിടുമെന്ന് കർത്താവ് തന്നെ പഠിപ്പിച്ച കാര്യമാണ്. എന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം, രാഷ്ട്രീയം സംസാരിക്കേണ്ട സ്ഥാനത്ത് ആ വചനത്തെ കോട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം കർത്താവിന്റെ വരവിന്റെ അടയാളമാണെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള ഒരു വചനവ്യാഖ്യാനമാണ് ഈ ഷമീർ കൊല്ലം നടത്തിയിരിക്കുന്നത്. എന്നാൽ കർത്താവ് പറഞ്ഞനുസരിച്ചാണെങ്കിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ എ ഡി അറുപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി പതിമൂന്ന് കാലഘട്ടം വരെയുള്ള ക്രൈസ്തവ സമൂഹത്തിലെ നടന്ന മതപീഡകൾ, നീറോയുടെ കാലം മുതൽ ഡിയോക്ലേഷ്യന്റെ കാലം വരെയുള്ള പത്തു മതപീഡകൾ. ഈ പീഡ പീഡനം നടക്കുന്ന സമയത്ത് ദൈവമക്കൾക്ക് അക്ഷരീരികമായി അവരെ കൊല്ലുകയും അവരെ വഴിപാട് കഴിക്കുകയും അവരെ പള്ളികളിൽ വലിച്ചിഴച്ചുകൊണ്ട് പോവുകയും അവരെ ചോദ്യം ചെയ്യുകയും, അപ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടതുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കേണ്ട, പരിശുദ്ധാത്മ നമുക്ക് പകർന്നു തരും, നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് പറയുന്ന കാലം സമീപിച്ചിരിക്കുന്നു, നിങ്ങളെ ചോദ്യം ചെയ്യും ഇന്നുള്ള കാര്യങ്ങൾ കർത്താവ് പറഞ്ഞ പ്രവചനം അതേപടി നീറോയുടെ കാലം മുതൽ പത്തു മതപീഡ നടന്നപ്പോൾ അത് കൃത്യമായി നിറവേറി, കൃത്യമായി നിറവേറി. ആ വചനത്തെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൊണ്ടുവച്ച ശേഷം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം കർത്താവിന്റെ വരവിന്റെ അടയാളമാണെന്നും പള്ളികളിൽ വലിച്ചഴിച്ചുകൊണ്ട് പോയാലേ കർത്താവ് വരത്തുള്ളെന്നും സുവിശേഷകർ പീഡിക്കപ്പെട്ടാലേ കർത്താവ് വരത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഇവർ ദുർവ്യാഖ്യാനം നടത്തുന്ന കാര്യമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കാക്ക, നീ രാഷ്ട്രീയം പറ. രാജ്യത്തിന്റെ രാഷ്ട്രീയം, ജനാധിപത്യപരമായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം അത് ജനാധിപത്യ രീതിയിലുള്ളതല്ല, മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ജനങ്ങളുടെ ഇടയിൽ വർഗീയത പടരുന്നു, ആ സർക്കാർ നീ രാഷ്ട്രീയമായി വിമർശിക്കുക, പക്ഷേ നിനക്ക് അതിന് ഉറപ്പില്ലാത്തത് കൊണ്ടാണോ ജനങ്ങളെ പറ്റിക്കാൻ തിരുവെഴുത്തെടുത്ത് സംസാരിക്കുന്നത്? നീ നരേന്ദ്ര സർക്കാർ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇവിടെ കർത്താവ് വരത്തുള്ളൂ. നീ എടുത്തു പറയുന്നുണ്ട് പിണറായി ഗവൺമെന്റോ കോൺഗ്രസോ വന്ന് നടക്കത്തില്ലെന്ന്. എന്നാൽ നമ്മുടെ ഗ്രഹാം സ്റ്റേഴ്സ് അദ്ദേഹവും കുടുംബവും കൊല്ലപ്പെട്ടത് എപ്പോഴാണ്? കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലല്ലേ? കോൺഗ്രസിന്റെ കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന ആ കാലയളവിൽ, ഭൂരിപക്ഷമുള്ള കാലയളവിൽ മാത്രമല്ല, കോൺഗ്രസിന്റെ ശക്തി ക്ഷയിക്കാത്തൊരു കാലയളവിലല്ലേ ഈ ഒറീസയിൽ ആ സുവിശേഷകൻ ചുട്ടുകരിക്കപ്പെട്ടത്? അപ്പോൾ ഓർക്കുക, ഒരു സർക്കാർ വന്നാൽ കർത്താവ് വരുമെന്ന് പഠിപ്പിക്കുന്നത് തെറ്റാണ്. ആഗോള വ്യാപകമായി ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടാകേണ്ട പീഡനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അത് ലോകവ്യാപകവും വ്യാപകമായി നടക്കുക തന്നെ ചെയ്യും. അതിനെ എടുത്തു വെച്ച് ഈ രാഷ്ട്രീയമായി ഇന്ത്യൻ കൾച്ചറിൽ നിന്നുകൊണ്ട് നീ നരേന്ദ്രമോദി സർക്കാരിനെ കുറ്റം പറയുകയും നരേന്ദ്രമോദി സർക്കാർ ഉപദ്രവിക്കുന്ന കർത്താവിന്റെ വരവിന്റെ അടയാളം എന്ന് പറയുകയും മാത്രമല്ല ഈ പ്രധാനമന്ത്രിയെ ഇത്തരത്തിൽ ആക്ഷേപിക്കുകയും ചെയ്തത് ബൈബിൾ ഉത്തരവാദിയല്ല, നിന്റെ വിടുവായത്തരവും നിന്റെ അറിവില്ലായ്മയും നീ തികച്ചും ആൾക്കാരെ കബളിപ്പിച്ചതുമാണ് ഈ വചനം കൊണ്ടുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ഇനി നമുക്ക് അവനെ കുറിച്ച് കേൾക്കാം. വിലയിരുത്തുക, അന്വേഷിക്കുക, മനസ്സിലാക്കുക. ഇവനെ പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ അതിന്റെ വ്യാഖ്യാന പുസ്തകം കൂടെ വെച്ചിട്ടാണ് ഇവനെ കേൾക്കുക. അല്ലെങ്കിൽ ഇവൻ പറ്റിച്ച് പണം പിടുങ്ങും, നിങ്ങളെ ഇന്ന് കൊണ്ടുപോകും. സൂക്ഷിക്കുക. ഇവനെ വിളിക്കുന്നവർ സൂക്ഷിക്കുക. ഇവൻ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയൊന്ന് നിങ്ങൾ പരിശോധിക്കുക. God bless you.
ഈ പുസ്തകം ഒരു പ്രവചന ഗ്രന്ഥമാണ്. ഒരു കാര്യം പറയുന്നത്, നമ്മുടെ ഭാരതത്തിലെ ഭരണകൂടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അറിയാം. നമ്മുടെ മോഡിജിയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം രണ്ടാമത് ഭരണത്തിൽ കയറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി, നമുക്കറിയാം. അപ്പോൾ എൻ്റെ അറിവിൽപ്പെട്ട ചില സഭകളിൽ ഇങ്ങനെ ഒരു വാട്സാപ്പ് മെസ്സേജ് വന്നതുകൊണ്ട് ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ഞാൻ ചോദിച്ചു എന്താ സംഭവം? അപ്പം സഭാഭാഷ പറഞ്ഞു, ഒരു വാട്സാപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്, ഡൽഹിക്കാരൻ അയച്ചതാണ്. ആളിൻ്റെ പേരൊന്നും പറയുന്നില്ല, പേര് പറച്ചിലൊക്കെ ഇപ്പം നിർത്തി വെച്ചേക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വന്ന സംഭവം ഇങ്ങനെയാണ്: ഹാമാനും കൂട്ടരും മൊർദെഖായിക്കും എസ്തേറിനും എതിരെ എഴുന്നേറ്റതുപോലെ വരുന്ന ഭരണകൂടം വരാതിരിക്കുവാൻ എസ്തേറും കൂട്ടരും മൂന്ന് ദിവസം ഉപവസിച്ചതുപോലെ സഭകളൊക്കെ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. എന്തിനാ ഇങ്ങനെ വരാതിരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവിടുത്തെ പാസ്റ്ററോട് പറഞ്ഞു, ഇതുപോലെ ആനമണ്ടത്തരമൊന്നും നിങ്ങൾ ഈ വിശ്വാസികളെ പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പാസ്റ്ററിന് ഒരു വൈക്ലഭ്യം എന്താ അങ്ങനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പാസ്റ്ററേ, സ്വർഗത്തിൽ ഇരിക്കുന്ന കർത്താവിനും തോന്നിക്കാണും, എന്നാൽ പിന്നെ പോയേക്കാം, സമയമൊക്കെ ആയോ പോയേക്കാം എന്ന് കരുതി. പക്ഷേ ദൈവത്തിനൊരു പ്രമാണമുണ്ടല്ലോ, ആ റൂട്ടനുസരിച്ചല്ലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് വരവിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്തു, ലോകത്തിലോട്ട് തമ്പുരാൻ അനുവദിച്ചു കൊടുത്തു കൊടുത്ത് ഇങ്ങനെ പോകുമ്പോൾ വരവിൻ്റെ ലക്ഷണങ്ങളിലുണ്ട്, അന്നാളിൽ അവർ നിങ്ങളെ പള്ളികളിൽ കയറി തല്ലും, ഉപദ്രവിക്കും, നാടുവാഴിയുടെ മുമ്പിൽ നിർത്തും, കൊല്ലുവാൻ ഏൽപ്പിക്കും. നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് ചിന്തിക്കുന്ന കാലം വരും. ഇത് സംഭവിച്ചെങ്കിലേ നിങ്ങൾ ഈ ആമേൻ കർത്താവായ യേശുവെ വേഗം വരണമെന്ന് പറയുന്ന പരിപാടി എന്ത് ചെയ്യത്തുള്ളൂ, നടക്കത്തുള്ളൂ. അപ്പോൾ ഇത് സംഭവിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി ഇരുന്നാൽ സംഭവിക്കുമോ? പിണറായി ഇരുന്നാൽ സംഭവിക്കുമോ? അപ്പൊ ഇത് തമ്പുരാന്റെ അറിവോട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ സംഭവിക്കണം. ഇപ്പൊ ഏതാണ്ട് പള്ളിക്കകത്ത് അടി തുടങ്ങി. ഇന്നും വന്നൊരു വാട്സാപ്പ് മെസ്സേജ്, നാല് പെണ്ണുങ്ങളെ പ്രാർത്ഥിക്കാൻ ചർച്ചിൽ വിശ്വാസികളായി വന്നുകൊണ്ടിരുന്നവർ ചർച്ചിൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പാസ്റ്റർ വന്നു പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ കുറേ ആളുകൾ വന്ന് ഈ പെണ്ണുങ്ങളെ നാലിനെയും ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയി, പോലീസുകാർ കയറ്റിക്കൊണ്ടുപോയി. പാസ്റ്ററെ വെറുതെ വിട്ടു. സന്തോഷിച്ചിരുന്ന പക്ഷേ എന്ത് സംഭവിച്ചു? ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവരെ നിർബന്ധിച്ച് പാസ്റ്റർ അവിടെ വിളിച്ചു, യു പിയിലെ കാര്യമായി പറഞ്ഞു, നിർബന്ധിച്ച് പാസ്റ്റർ അവിടെ വിളിച്ചുകൊണ്ട് പോയി മതപരിവർത്തനം നടത്തിയെന്ന് അവരെ കൊണ്ട് വീഡിയോയിലൊക്കെ എഴുതി മേടിപ്പിച്ചിട്ട് പാസ്റ്ററെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിട്ടിരിക്കുക. ഇന്ന് വന്നതാ. സംഭവിക്കണ്ടേ? എന്നാ മിണ്ടാത്ത? അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ബി ജെ പി, അങ്ങനൊന്നുമില്ല. നമുക്ക് കർത്താവിൻ്റെ വചനം നിവൃത്തിയായാൽ മതി. ഇവിടെ കയറി അടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ തങ്കും താരുവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ, ഓ രണ്ടായിരത്തി പത്തൊമ്പത് കണ്ട പോലല്ല ഇരുപത്, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹത്തിൻ്റെ ഒഴുക്ക്. അവന് ഭൂതമാന്ന്. അനുഗ്രഹത്തിൻ്റെ ഒഴുക്കൊന്നും അല്ല ഇനി വരാൻ പോകുന്ന, കയറി ആടി തുടങ്ങാൻ പോവുക. എത്ര പേർ ഉറച്ചു നിൽക്കും? അവിടെ നിങ്ങൾ ഓർത്തോണം, കർത്താവ് വേഗത്തിൽ വരാൻ പോവുക.